ഇന്ന് രാത്രിയായി നോക്കുമ്പോൾ എന്തോ ആകെപ്പാടൊരു മൂഡ് ഓഫ് കേട്ടോ. ഒന്നും ആരോടും മിണ്ടാനും പറയാനും ഒന്നിനും തോന്നുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം ഫോണിലൊക്കെ തോണ്ടിയിരുന്ന് നോക്കി, പക്ഷെ അതുകൊണ്ടും ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല കേട്ടോ. മക്കളാണെങ്കിലും ഒച്ചിടുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ അതൊക്കെ ഇറിറ്റേഷനായിട്ട് തോന്നുക. ചില സമയങ്ങളിൽ നമുക്ക് കാരണം എന്താണെന്ന് അറിയാത്ത ചില സങ്കടങ്ങൾ വരില്ലേ, എന്താ കാരണം എന്നൊന്നും നമുക്കറിയണ്ടാവില്ല. ഒറ്റയ്ക്ക് ഇരിക്കാനും മിണ്ടാണ്ട് ഒറ്റയ്ക്ക് ഇരുന്നെങ്ങാണ്ട് അങ്ങനെ കിടക്കാനും ഇരിക്കാനൊക്കെ തോന്നുന്നൊരു സമയമായിരിക്കും. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് എന്തായാലും ഇപ്പോൾ കാര്യം നടക്കൂല എന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന്. ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നല്ലൊരു കോഫി ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നതും എനിക്കിഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എൻ്റെ ടൈമും മനസ്സും അതിന്മക്ക് പോകും. നമുക്കങ്ങനെ വേറുള്ള കാര്യങ്ങൾ ചിന്തിക്കാനുള്ളൊരു ഇത് കിട്ടൂല നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ നല്ലൊരു കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഇനിയിപ്പോൾ അതാ രാത്രിക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയെന്ന് കേട്ടോ. അപ്പോൾ കഞ്ഞിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ മുട്ടയും പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് മക്കൾക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് മനസ്സിന് സ്വസ്ഥതല്ല വിചാരിച്ചിട്ട് മക്കളെ പട്ടിണിക്കിടാൻ പറ്റൂലല്ലോ. അങ്ങനെ ദാ ഓൽക്കുള്ള കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞി അച്ചാറ് മുട്ട പൊരിച്ചതൊക്കെ കൊടുത്ത് ഓല അതിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാനങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കലില്ല, പക്ഷെ എന്തോ ഇന്ന് ഫുഡ് പോലും വേണ്ടാന്ന് തോന്നിപ്പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതുവരെ ഉണ്ടായിരുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കിച്ചണൊക്കെ മൊത്തത്തിൽ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.